മാർച്ച് 23 കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പകൽവെടിക്കെട്ടിന്റെ നാടായ പാലക്കാട് ജില്ലയിലെ കാവശ്ശേരിയിലെ പൂരമഹോത്സവം. ഹരനെ നിഗ്രഹിച്ച കാട് പരക്കാട്ടുകാവെന്നറിയപ്പെട്ട തട്ടകത്തമ്മയുടെ ഉത്സവത്തിന് ലക്ഷദീപവും കൂറയിടലും കുതിര എഴുന്നള്ളിപ്പും ഡാൻസും നൃത്തവും സംഗീതവുമായി കാവശ്ശേരിക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ തന്നെ വാവുള്ളിയവരും കാവശ്ശേരിയും കഴനിയും ദേശത്തിന്റെ നല്ല കിടിലം വെടിക്കെട്ട് കാണാൻ ഞങ്ങളുടെ നാട്ടിലോട്ട് മാർച്ച് 23 ശനിയാഴ്ച എല്ലാവരും വരീൻ ടോളിയൻ. ഇനിയിപ്പോ kavassery പൂരത്തിന്റെ വെടിക്കെട്ട് സമയം കൂടി ഒന്ന് അറിഞ്ഞാലോ? 18-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് കഴനി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട്. 22-ാം തീയതി 8 മണിക്ക് കാവശ്ശേരി ദേശത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട്. 23-ാം തീയതി പൂരം ദിവസം 12 മണിന്റെയും 1 മണിന്റെയും ഉള്ളിൽ വാവുള്ളിയപുരം ദേശത്തിന്റെ പകൽ വെടിക്കെട്ട്. 1 മണിന്റെയും 2 മണിന്റെയും ഇടയിൽ കഴനി ദേശത്തിന്റെ പകൽ വെടിക്കെട്ട്. 2 to 3 Kavassery ദേശത്തിന്റെ പകൽ വെടിക്കെട്ട്. പൂരം ദിവസം തന്നെ രാത്രി 7 മണിക്ക് SNDPയുടെ വെടിക്കെട്ട്. 24-ാം തീയതി പുലർച്ചെ 2 മണിക്കും 3 മണിക്കും ഇടയിലായിട്ട് വാവുള്ളിയപുരം ദേശത്തിന്റെ വെടിക്കെട്ട്. 24-ാം തീയതി 3 മണിന്റെയും 4 മണിന്റെയും ഇടയിൽ പുലർച്ചെ കഴനി ദേശത്തിന്റെ വെടിക്കെട്ട്. 24-ാം തീയതി തന്നെ പുലർച്ചെ 4 മണിന്റെയും 5 മണിന്റെയും ഇടയിൽ കാവശ്ശേരി ദേശത്തിന്റെ വെടിക്കെട്ട്. ഒരു വർഷത്തെ ഒരു കാത്തിരിപ്പാണ് നമ്മൾ കാവശ്ശേരി പൂരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നൊരു ടൈമുണ്ട്. എന്റെ പൊന്നെ, പകൽ വെടിക്കെട്ടിനെ വെല്ലാം കാവശ്ശേരി പൂരം കാണിച്ച മാസമൊന്നും വേറെ ഒരെവിടെയും ഞാൻ കണ്ടിട്ടില്ല.